വിനാശകരമായ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും തടയുന്നതിൽ പരാജയപ്പെട്ടതിനാൽ വടക്കൻ കൊറിയയിൽ 30 സർക്കാർ ഉദ്യോഗസ്ഥരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജ്യത്തലവൻ കിം ജോങ് ഊന്നിന്റെ ഉത്തരവ് പ്രകാരമാണ് കൂട്ടവധം നടപ്പാക്കിയതെന്നും തെക്കൻ കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അടുത്തിടെ വടക്കൻ കൊറിയയിൽ പ്രകൃതിക്ഷോഭങ്ങളിൽ മരിച്ചയാളാണ് വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന ജീവഹാനിക്ക് ഉത്തരവാദികളെന്ന് കരുതുന്നവർക്ക് കർശന ശിക്ഷ നൽകണമെന്ന് കിം ജോങ് ഉൻ ഉത്തരവിട്ടതായി വടക്കൻ കൊറിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് തെക്കൻ കൊറിയയിലെ ചോസൂൺ TV report ചെയ്തിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി, കൃത്യവിലോപം തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തുന്നുണ്ട്. വെള്ളപ്പൊക്കബാധിത പ്രദേശങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ മാസം അവസാനം ഒരേ സമയം വധിച്ചതെന്ന് വടക്കൻ കൊറിയയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. വധിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇതുകൂടാതെ 2019 മുതൽ ചാങ്ങാങ് പ്രവിശ്യ പാർട്ടി കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്ന കാങ്ബോങ് ഹൂണിനെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കിയതായി വടക്കൻ കൊറിയയിൽ സെൻട്രൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ജൂലൈയിലുണ്ടായ കനത്ത മഴ വടക്കൻ കൊറിയയിൽ മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും കാരണമായി. 40,000 വീടുകൾ തകരുകയും 15,000 പേരെ മാറ്റിപ്പാർക്കുകയും ഇതിലൂടെ ചെയ്തിരുന്നു. കിം ജോങ് ഉൻ നേരിട്ട് ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും പ്രളയത്തിൽ പൂർണ്ണമായും മുങ്ങിയ സമീപ പ്രദേശങ്ങൾ പുനർനിർമ്മിക്കാനും പുനഃസ്ഥാപിക്കാനും മാസങ്ങളെടുക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ, വികലാംഗർ, സൈനികർ തുടങ്ങിയ ദുർബല വിഭാഗങ്ങൾ 15,400 പേർക്ക് സർക്കാർ അഭയം നൽകിയിരുന്നു. എന്നാൽ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം കൂടുതലാണെന്ന റിപ്പോർട്ടുകൾ കിം ജോങ് ഉൻ നിഷേധിക്കുകയാണ്. ഇത്തരം റിപ്പോർട്ടുകൾ തെറ്റായ വാദങ്ങളെന്നാണ് അദ്ദേഹം പറയുന്നത്. വടക്കൻ കൊറിയയുടെ അന്താരാഷ്ട്ര പ്രശസ്തിക്ക് കോട്ടം തട്ടാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ക്യാമ്പയിന്റെ ഭാഗമാണ് ദക്ഷിണ കൊറിയയിൽ ഇത്തരത്തിൽ പ്രചരിക്കുന്ന വ്യാജവാർത്തകളെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ സാഹചര്യത്തിലാണ് 30 സർക്കാർ ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ വധിച്ചുവെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്.